ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ ഇന്നലെ 42-ാം സങ്കീർത്തനം ആണ് വായിച്ചത്. വായിച്ചിട്ട് അതിനകത്തുനിന്ന് ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുവാനിടയായി. ഇന്ന് നമുക്കതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. നമുക്ക് ആ ദൈവത്തോട് ചേരുവാനുള്ള ആ കാംക്ഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാൽ ഈ ലോകത്തിലെ കാര്യങ്ങൾക്കൊക്കെ വില കുറച്ച് കാണുവാനായിട്ട് നമുക്ക് കഴിയും എന്ന് നമ്മൾ ഇന്നലെ ചിന്തിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൽ അന്യരും പരദേശികളും മാത്രമാണ്. നമ്മളിവിടം വിട്ടു പോകേണ്ടവരാണ്. അത് നമ്മളെ ഓർപ്പിക്കുന്നത്, ഒരാൾ മരിക്കുമ്പോൾ ആ ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരെങ്കിലും നന്നായിട്ടൊന്ന് ഒരുക്കി നല്ലൊരു വസ്ത്രമിട്ട് നല്ലൊരു പെട്ടിയിൽ കിടത്തി ആ നിലയിൽ ഒരടക്കം കിട്ടും. എന്നാൽ ആ ആളിനായിട്ടൊന്നും കൊണ്ടുപോകാൻ കഴിയത്തില്ല. അത് നമ്മൾ ഈ ലോകത്തിൽ ആരുമല്ല എന്നുള്ളത്, ഈ ലോകത്തിൽ നമ്മൾ അന്യര് മാത്രമാണെന്നുള്ളത് നമ്മളെ ഓർപ്പിക്കുന്ന ഒരു ചിത്രമാണ്. ആ നിലയിൽ നമുക്കൊരു വലിയ പ്രത്യാശ ദൈവം തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി ദൈവം ഒരു ഭവനം ഒരുക്കുന്നുണ്ട്. ആ ഭവനത്തിലേക്ക് ചേരുവാൻ, അത് നിത്യതയാണ്. ഈ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. എന്നാൽ നിത്യമായ ഒരു ഭവനം ദൈവം നമുക്ക് ഒരുക്കുന്നുണ്ട്. ആ ഭവനത്തിന് വേണ്ടി വാഞ്ചയോടെ ആർത്തിയോടെ കാത്തിരിക്കുവാൻ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഒരു മാനെ മറ്റു മൃഗങ്ങൾ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ അത് ഓടി ഓടി തളർന്ന് വെള്ളം കുടിക്കുവാൻ നീരുറവുകളിലേക്ക് അടുത്ത് വരുമ്പോൾ ആർത്തിയോടെ വെള്ളം കുടിക്കുന്ന ആ ഒരവസ്ഥയാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. Panteth for the living word. ആ വെള്ളത്തിനായിട്ടുള്ള ദൈവത്തിൻ്റെ വചനത്തിനായിട്ടുള്ള ദാഹം, ദൈവത്തിനായിട്ടുള്ള ദാഹം, ദൈവത്തോട് ചേരുവാനുള്ള ദാഹം സങ്കീർത്തനക്കാരൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിലും ഈ ലോകത്തിലേതൊക്കെ നശിക്കുന്നതാണ്. എന്നാൽ നശിക്കാത്ത നിത്യമായ ഒരു സൗഭാഗ്യം, ഒരു ശാശ്വത ഭാവി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി വാഞ്ചയോട് നമുക്ക് കാത്തിരിക്കാം. ആ നിലയിൽ നമുക്ക് ഓട്ടം ഓടി തികയ്ക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പൗലോസ് പറയുന്ന പോലെ, ഞാൻ നല്ല ഓട്ടം ഓടി തികച്ചു വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ച ഏവർക്കും കൂടെ എന്ന് പൗലോസ് പറയുന്നതായിട്ട് നമുക്ക് ലേഖനങ്ങളിൽ വായിക്കാവുന്നതാണ്. അതുപോലെ നാം ആ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുവാൻ, ആ ദൈവത്തിലുള്ള പ്രത്യാശയിൽ മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. രണ്ടാമത്തെ വാക്യം, എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും?
എന്ന് രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ആ ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്ന ഒരു അവസ്ഥ. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുകയാണ്. നമ്മൾ 63-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. അതെ, കർത്താവിന് വേണ്ടിയുള്ള ഒരു ദാഹം, കർത്താവിനോട് ചേരുവാനുള്ള ഒരു കാംക്ഷ നമുക്കുണ്ടായാൽ ഈ ലോകത്തിലെ കാര്യങ്ങൾക്കൊക്കെ വില കുറച്ച് കാണുവാനായിട്ട് നമുക്ക് കഴിയും. ഇന്നലെ നമ്മൾ ആ ലേവ്യ പുസ്തകത്തിൽ നിന്ന് ചിന്തിച്ചതാണ്, സംവത്സരങ്ങൾ കുറഞ്ഞു വരുമ്പോൾ വില കുറയ്ക്കണം എന്ന് നമ്മൾ കാണുവാൻ കഴിയുന്നു. അതുപോലെ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതമൊക്കെ തീരാറായെന്ന് മനസ്സിലാക്കി ദൈവത്തിനായിട്ടുള്ള ആ ദാഹത്തോടുകൂടി നമുക്ക് മുമ്പോട്ട് ജീവിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്ത്യ ജീവിതം നയിപ്പാൻ ദൈവം നമുക്ക് ഇടയാക്കി തീരും. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും, അതായിരിക്കണം നമ്മുടെ വാഞ്ച. പ്രിയമുള്ളവരെ, നമ്മളെ കിട്ടുന്ന സമയങ്ങൾ ദൈവത്തിന് വേണ്ടി തക്കത്തിൽ ഉപയോഗിപ്പാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആ നിലയിൽ ആയിരിക്കുമ്പോൾ കർത്താവ് നമുക്ക് ആ നിലയിലുള്ള പ്രാഗൽഭ്യവും കൃപയും നൽകി തരുവാൻ തരുന്നതാണ്. നമുക്കറിയാം, ഭക്ഷണം കഴിക്കാതെ നമുക്ക് കുറേയേറെ സമയം ഇരിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഭക്ഷണം കഴിക്കാതെ നമുക്കിരിക്കുവാനായിട്ട് കഴിയും. എന്നാൽ വെള്ളം കുടിക്കാതിരിക്കുവാനായിട്ട് നമുക്ക് കഴിയത്തില്ല. വെള്ളം കുടിക്കാതെ ഒരു 2 മണിക്കൂർ പോലും നമുക്ക് വെള്ളം കുടിക്കാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ഉള്ളം, എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ദൈവത്തോടുള്ള ദാഹം നമുക്ക് വളരെ ആവശ്യമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവാലയത്തിനായിട്ടോ അല്ലെ ആചാര അനുഷ്ഠാനങ്ങൾക്കായിട്ടോ ഉള്ള ഒരു ദാഹമല്ല, ദൈവത്തിനായിട്ട് അവൻ്റെ കൂട്ടായ്മയ്ക്കായിട്ട് ദാഹിക്കുന്ന ഒരു അനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ജീവനുള്ള ദൈവം. 1 തെസ്സലോനിക്കർ 1:9 എന്തുകൊണ്ടെന്നാൽ അവൻ ജീവിക്കുന്നു, ജീവജലം നൽകുന്നു, നമ്മുടെ ഉള്ള എന്നേക്കും ജീവിക്കുന്ന ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. എന്നേക്കും ജീവിക്കുന്ന ഒരു ദൈവം. നമുക്കറിയാം, ശമരിയ സ്ത്രീയുടെ ജീവിതത്തിൽ ദൈവം അവിടെ വെച്ച് അവളോട് സംസാരിക്കുന്നത്, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് നീ ഈ വെള്ളം കുടിച്ചാൽ ഇത് ദാഹിക്കുന്നതാണ്, എന്നാൽ ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കയില്ല എന്ന് പറയുന്നപ്പോൾ ശമരിയ സ്ത്രീ കർത്താവിനോട് പറയുന്നത്, കർത്താവേ, എന്നാൽ എനിക്കിവിടത്തോളം വരാതെ എൻ്റെ ദാഹം തീരുന്നത് ആ വെള്ളമാണെങ്കിൽ എനിക്കത് ആവശ്യമാണെന്ന് അവൾ പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ളൊരു ദാഹം ആ കർത്താവ് നമുക്ക് ജീവന്റെ വെള്ളം നൽകിയ ദൈവമാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മുടെ ദാഹം തീർക്കുന്ന ദൈവമാണ്. രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനും ആ നിലയിലുള്ള ഒരു ദാഹമാണ് ആവശ്യമായിരിക്കുക. കർത്താവിനോട് ചേരുവാനുള്ള ദാഹം.
ഈ ലോകത്തിലെ ആയിരിക്കുമ്പോൾ ഈ ലോകത്തിൽ എത്ര വെള്ളം കുടിച്ചാലും നമ്മുടെ ജീവിതം ആ ദാഹം ശമിക്കത്തില്ല. എന്നാൽ വലിയവനായ ദൈവം തരുന്ന ആ രക്ഷ എന്ന ആ പാനം, രക്ഷയെ പാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ദാഹം തീരും. ആത്മീയ ദാഹം ആ നിലയിലാണ് നമ്മൾ തീർക്കേണ്ടത്. ദൈവവചനം വായിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ദൈവത്തോട് കൂടുതൽ അടുത്തും ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ദാഹത്തിന് ശമനം വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാലും കൂടുതൽ കൂടുതൽ അത് അറിയുവാനുള്ള ആഗ്രഹവും ലഭിക്കുമ്പോൾ നമുക്ക് അതിനുവേണ്ടിയുള്ള ഒരു ദാഹം നമുക്കുണ്ടാകുമ്പോൾ ദൈവം നമ്മളെ ആശ്വാസം കൊണ്ട് നിറയ്ക്കും. ആ നമ്മുടെ ആത്മീയ ദാഹത്തിന് പരിഹാരം കാണുവാനായിട്ട് നമുക്ക് കഴിയും. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ ശമരിയ സ്ത്രീക്ക് ജീവനുള്ള ആ വെള്ളം കൊടുത്ത ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാലാകാലങ്ങളിലായി നമ്മളെ വിളിച്ചു, വേർതിരിച്ചു. നമുക്ക് ആ കർത്താവിനെ അറിയുവാനുള്ള ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ആത്മവിശപ്പിന് അവിടെ ശമനം വന്നു. നമ്മൾ വളരെ ദാഹിക്കുന്നവരായിരുന്നു. എന്നാൽ കർത്താവ് നമ്മുടെ ആത്മവിശപ്പിന് ശമനം വരുത്തി. ഇനി നമുക്ക് ആ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനുള്ള ആ ദാഹവും ആ ആഗ്രഹവുമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ആ നിലയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ആ നിലയിൽ നമുക്ക് കർത്താവിനോട് ചേരുവാനുള്ള വാഞ്ചയോടെ നമുക്കായിരിക്കാം. ദൈവസന്നിധിയിൽ എപ്പോൾ ചെല്ലുവാനിടയാകും ആ ചിന്തയോടെ നമുക്ക് ഈ ഭൂമിയിലായിരിക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ സങ്കീർത്തനത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ചിന്തിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.